ഏ?
ഉം.
ഏ?
ഞാനൊരു കാര്യം പറയട്ടെ,
ഉം.
ഉം. എനിക്ക് ഈ കുര്യാക്കോസിനെ ഒന്നും അറിയില്ല.
ഉം. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
നേരത്തെ ഞാൻ കുര്യാക്കോസ് സാറിനെ വിളിച്ചപ്പോൾ ശരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.
ഉം.
ഞാനൊരു നമ്പർ ഇട്ടതല്ലേ
ആ, ആ. ഉം, ഉം.
അളിയനെ കണ്ടപ്പോ. ഉം. ആ, അപ്പോ
ഉം.
അപ്പൊ ആഘോഷിച്ചാലോ?
ഇപ്പോഴോ?
ഉം. ഏ?
I don't want you to waste a moment. Bring your A game, come on and own it. Lost and found, you're a hound so thirsty. The smell of red makes you hungry and nasty.
ഉം.
കുര്യാക്കോസ് സാറില്ലേ?
ഇല്ല, ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്ക.
മാം, ഞാൻ ഈ യൂസ്ഡ് പ്രീമിയം കാർ ഷോറൂമിൽ നിന്ന് വരാം. സാറിനൊന്ന് ഇതെന്താ?
അച്ഛ അച്ചായനില്ല?
ഇല്ല.
അയ്യോ, അപ്പം എന്നോട് വരാൻ പറഞ്ഞിരുന്നല്ലോ ഒരു ഡോക്യുമെൻറ്റിൻ്റെ.
ആ, ആരാ?
ആ, ഞാൻ ജയദേവൻ, ഇവിടെ കുണ്ടന്നൂർ സ്റ്റേഷനിലെ എസ് ഐ ആണ്.
അച്ചായൻ ഇല്ലേ?
ഉം. കുര്യാക്കോസ് സാർ ഇവിടെ ഇല്ല, പുറത്തെവിടെയോ പോയിട്ട് എപ്പോ.
അല്ല, നിങ്ങൾ കുര്യാക്കോ സാറെന്ന് വിളിക്കുമ്പം നിങ്ങൾ അച്ചായൻ്റെ ആരുമല്ലേ? നിങ്ങളാരാ?
ഞാൻ ഞാൻ ഹണി, സാറിൻ്റെ ഒരു ഫ്രണ്ടാ.
ആ, ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നില്ലേ?
ഇല്ല.
മനസ്സിലായോ? പറഞ്ഞു കാണണമല്ലോ. ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചായൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലേ?
ആ, പെട്ടെന്ന് കണ്ടപ്പോ ഉം, മനസ്സിലായില്ല.
ഏ ആഹാ, ഞാനേ ഈ ഗിഫ്റ്റ് എന്ന് പറഞ്ഞപ്പോ ഇത്രയും നല്ല ഗിഫ്റ്റാന്ന് കരുതിയില്ല. അല്ല, ഗിഫ്റ്റ് എനിക്കാണ്, ഞാൻ ഞാനാണ്.
ആ
പെട്ടെന്ന് ചിലപ്പോൾ മനസ്സിലാവേണ്ടായിരിക്കും. ഞാൻ ഞാനാണ് വരുമെന്ന് പറഞ്ഞിരുന്നത്.
ആ, എനിക്കിപ്പം മനസ്സിലായി.
ഓ, മനസ്സിലായല്ലോ അല്ലേ?
ആ, മനസ്സിലായി,
ഓഹോ, സോറി കേട്ടോ, ഞാനേ ഒരു ഒരു ആർത്തിയാ.
കുഴപ്പമില്ല.
ഒരു വർഷമായി ഇങ്ങനെയൊക്കെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് പറ്റിയത്.
ആ, ഞാനും സോറി, ഒന്ന് ഉറപ്പിക്കണമായിരുന്നല്ലോ.
പിന്നെ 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 അത് വേണം. ഏത് കാലത്താണ് നമ്മൾ. സോറി കേട്ടോ, ഒന്നും വിചാരിക്കില്ല.
കുഴപ്പമില്ല.
ഞാനെന്താണെന്ന് വെച്ചാലേ ഈ വൈഫിനെയൊക്കെ അവിടെ ഒരു ടെക്സ്റ്റൈൽസ് നിർത്തിയേക്ക് വരുന്നേ.
ഓ,
അപ്പം അതിൻ്റെ ഇടയിലാണ്, കാരണം ഇതിപ്പോൾ നേരത്തെ പ്ലാൻ ചെയ്തൊരു പരിപാടി ആയിപ്പോയല്ലോ, അതുകൊണ്ടാണ് അതാണ് പറ്റിയത്.
സാരമില്ല, ഇരിക്ക.
ഇല്ലെങ്കിൽ അങ്ങനത്തെ കുഴപ്പമൊന്നും പറ്റത്തില്ലായിരുന്നു. ഈ ട്രാഫിക്കും എല്ലാമായിട്ട് അങ്ങ് ലേറ്റായി പോയി. ഇവിടെ വന്നിട്ട് പിന്നെ തിരിച്ചവിടെ ചെല്ലണമല്ലോ.
ഹാ,
ഈ ഈ അച്ചായൻ ഇപ്പൊ വരുവോ?
ഇപ്പോ ഇപ്പോ വരേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലല്ലോ, എന്താവശ്യം? അച്ചായനിപ്പോ വരേണ്ട ഒരു കാര്യമില്ല.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഏയ് വേണ്ട, ഞാൻ വേണ്ട.
അ- അല്ല, ഒരു ബദാം മിൽക്ക് എടുക്കാം. അച്ഛൻ സ്ഥിരം കുടിക്കുന്ന സ്ഥിരം കുടിക്കുന്നതാന്നേ.
എന്തിന്? ഉപകാരമുള്ളായിരിക്കും. ബദാം മിൽക്കും അല്ലേ? ആ എടുക്കൂ.
ആ, ഞാനെന്നാ
ആ ആയിക്കോട്ടെ. ആ അല്ല, ബദാം മിൽക്കെന്ന് പറഞ്ഞിട്ട്
ഇതൊരു സ്പെഷ്യലായിട്ടാ അച്ചായൻ്റെ ഒരു.
അച്ചായൻ്റെ അല്ലേ? അച്ചായനൊരു വെറൈറ്റി ആളാ, സ്പെഷ്യലായിരിക്കും.
അല്ല, ഇനി വരുമ്പോ ഇങ്ങനെ ധൃതിയിലൊന്നും വരരുത്. നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയമൊക്കെ വേണ്ടേ?
ആ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനെ ഒരു ഇത് പറ്റിപ്പോയതാണ്.
സാരമില്ല. ആ, എന്നാലും എനിക്കൊരു പത്ത് മിനിറ്റ് തരില്ലേ ഫ്രഷ് ആവാൻ?
പിന്നെന്താ? ആ പിന്നെ പിന്നെ ശരി.
പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ബെഡ്റൂമിലേക്ക് വന്നാൽ മതി.
ആ ഓക്കെ.
ഉം? ശരി. ആ.
നമ്മൾ ഉടനെ വെരിഫിക്കേഷൻ പോകല്ലേ? എന്നൊരു വിളിച്ചിട്ടുണ്ടല്ലേ? Good morning sir.
Sir ചാവി. ആ ശരി.
നമ്മളാ.
അളയാ, ആ സീനിയർ മാനേജർ ലീവില്ല, അതുകൊണ്ട് ഇതും എൻ്റെ തലയിലായി.
ആ വേഗം നീ ഒരു കാര്യം ചെയ്താ വണ്ടി ചാട്.
പെട്ടെന്നാവട്ടെ കേട്ടോ. ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യണോ?
നീ ചെല്ല്, കട അടയ്ക്കും.
ആ വീട്ടിൽ പോയിട്ട് പോകാൻ പറ്റും.
ഓ അതെന്താണ് ഇത്ര? ആ കല്യാണി ലാൻഡ് ചെയ്താ?
കീ റോണിയുടെ കയ്യിലാ.
അല്ല, അവളെന്തി?
ഞാനൊന്നും ചെയ്തില്ല സാറേ.
അവളെന്തിയെന്ന്?
അവളാണ് ഈ അല്ല എന്നെ ഈ മുറിയിലേക്ക് ആക്കിയത്.
സാറേ ഫ്ലാറ്റ് മാറി കയറിയതാ.
ഇതാരാ? ആരാ?
ഇതാരൊക്കെയാ?
എനിക്കറിയില്ല സാറേ, ഞാൻ ആദ്യമായിട്ട് ഫ്ലാറ്റ്.
മക്കളെ, പൊളിയെന്ന് പറഞ്ഞ അടിപൊളിയാ. ജീവിതത്തിലും മരണത്തിലും ഇങ്ങനെ ചിരിച്ചോണ്ടേയിരിക്കണം. അച്ചായന്റെ ഓഷോയുടെ രീതി അതാ.
നമ്മളിനി എന്ത് ചെയ്യും സാറേ? ഏ
അല്ല, അതിപ്പോ അച്ചായൻ
ഇത് ഡെഡ് ബോഡി അല്ലേ?
ആ
ഏ
ആ
നമ്മളിവിടെ നമ്മളും പെടും. ആ മിണ്ടരുത്, മിണ്ടായിരിക്കണം.
ഞാനൊന്നും ചെയ്തിട്ടില്ല.
വാ, അവളെന്തി? എവിടെ? ഏ നോക്ക്.
അല്ല സാറമ്മ,
ആ നീ പോയി നോക്കിയാ.
അവിടെ ആരെങ്കിലും ഉണ്ടോ?
ബാഗ് നിങ്ങളുടെ അല്ലേ?
ആ ബാക്ക്
എടുക്ക്.
നമുക്കിറങ്ങി ഓടിയാലോ?
ഇത് നമ്പർ നോക്കണം.
എൻ്റെ ഫോൺ കാണുന്നില്ല.
എൻ്റെ ഫോൺ
ഫോൺ
ഫോണിൽ.
എൻ്റെ ഫോൺ.